ഹലോ, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ എം എസ് എക്സലിൻ്റെ പ്രോപ്പർ ഫംഗ്ഷനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. Proper Function ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് എം എസ് എക്സലിൽ പലപ്പോഴും നമ്മൾ പല ആപ്ലിക്കേഷനുകളിൽ നിന്നുള്ള ഡേറ്റകളെ ഇമ്പോർട്ട് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. എക്സാമ്പിളായിട്ട് Tally യിൽ തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, അതേപോലെ തന്നെ മൈക്രോസോഫ്റ്റ് ആക്സസോ Oracle പോലെയുള്ള R D B M S പ്രോഗ്രാമുകളിൽ നിന്നോ ഡേറ്റകൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് എക്സലിൽ അതിനെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മറ്റുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്ന് വരുന്ന ഡേറ്റകൾ ഒരു പക്ഷേങ്കിൽ ഒന്നുകിലത് ബിഗ് ലെറ്ററിലോ അല്ലെങ്കിൽ സ്മാൾ ലെറ്ററിലോ ക്രമമായിരിക്കണമെന്നില്ല. അത് ഡേറ്റ എൻട്രി ചെയ്യുന്നവരെ സംബന്ധിച്ച് പലപ്പോഴും അവരുടെ വേഗതയ്ക്കനുസരിച്ച് അവരെ ഒരു പക്ഷേങ്കിൽ എല്ലാം സ്മാൾ ലെറ്ററിൽ ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എല്ലാം ബിഗ് ലെറ്ററിൽ ടൈപ്പ് ചെയ്യുകയോ ആ രീതിയിലായിരിക്കും അവർ ഡേറ്റ എൻട്രി നടത്താറുള്ളത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾക്ക് കിട്ടുന്ന ഡേറ്റ കൂടുതൽ മീനിങ് ഫുള്ളായിട്ട് കറക്റ്റാക്കി അറേഞ്ച് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ എം എസ് എക്സലിൽ അതിനെ സഹായിക്കുന്ന ഒരു ഫംഗ്ഷനാണ് പ്രോപ്പർ എന്ന് പറയുന്ന ഫംഗ്ഷൻ. അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഡേറ്റകൾ അല്ലെങ്കിൽ ഒരു വേർഡ് അതിൻ്റെ ഫസ്റ്റ് ലെറ്ററിനെ ക്യാപിറ്റൽ ലെറ്ററിലേക്ക് അല്ലെങ്കിൽ ബിഗ് ലെറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാനാണ് ഉപയോഗിക്കപ്പെടുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പലപ്പോഴും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ പിശുക്ക് കാണിക്കാറുണ്ട്. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ യൂട്യൂബിലെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണപ്പെടുന്ന ബെൽ ബട്ടൺ കൂടി ഓണാക്കിയിടുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ ലഭ്യമാകുന്നതായിരിക്കും. നമുക്ക് എക്സലിൽ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എക്സലിൽ ഞാൻ കുറേ വേർഡുകൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആ വേർഡുകളിലെല്ലാം കംപ്ലീറ്റഡ് ആയിട്ട് സ്മാൾ ലെറ്ററിലാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻസിനെ എനിക്ക് പൂർണ്ണമായിട്ട് ഫസ്റ്റ് ലെറ്റർ ബിഗ് ലെറ്ററായിട്ട് നമുക്ക് ക്രമീകരിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ ഫംഗ്ഷൻ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എക്സലിലേക്ക് നമ്മൾ Tally യിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, എംപ്ലോയീസുകളുടെ പേരുകളോ സ്റ്റുഡൻസിൻ്റെ പേരുകളോ അതേപോലെ തന്നെ പേഷ്യൻസിൻ്റെ പേരുകൾ, ഇങ്ങനെയുള്ളവ നമുക്ക് എക്സലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് വേണ്ടുന്ന രീതിയിൽ അതിൻ്റെ റിപ്പോർട്ട് ആയിട്ട് തയ്യാറാക്കേണ്ടി വരുമ്പോൾ ഈ പറയുന്ന ഫങ്ഷന് വളരെയധികം ഉപയോഗമുണ്ട്. അപ്പം നമുക്ക് എക്സലിൽ ഏതൊരു ഫോമുലയും അല്ലെങ്കിൽ ഏതൊരു ഫങ്ഷനും സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ഈക്വൽ സിമ്പൽ യൂസ് ചെയ്യണം എന്ന് നമുക്കറിയാം. അതിനുശേഷം നമ്മൾ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ എഴുതുക. ഇവിടെ നമ്മൾ പ്രോപ്പർ ടൈപ്പ് ചെയ്യുക, P R O P E R ഇത് കൊടുക്കുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എവിടെ സെല്ലിൻ്റെ റെഫറൻസ് അല്ലെങ്കിൽ ഡേറ്റ നമ്മൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്താലും മതി. അതല്ല, ഒരു കൂട്ടം ഡേറ്റകൾ സെല്ലുകൾക്കുള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ സെല്ലിൻ്റെ അഡ്രസ്സാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് എളുപ്പമാർഗം നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി അവിടെ സെല്ലിൻ്റെ റെഫറൻസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ കീ അമർത്തുക. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത കാണിച്ചു കൊടുത്ത റെഫറൻസിനകത്തുള്ള ഡേറ്റകളെ ഫസ്റ്റ് ലെറ്ററുകൾ ബിഗ് ലെറ്ററായിട്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതേ സെയിം ഫോർമുല തന്നെ ആ എൻറ്റയർ കോളത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൗസ് പോയിൻ്റർ ആ സെല്ലിൻ്റെ റൈറ്റ് സൈഡിലെ ബോട്ടമിലുള്ള ചെറിയ ഒരു ബോക്സിലുണ്ട്, ആ ബോക്സിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് പുതിയ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് എല്ലാ വേർഡിൻ്റെയും ഫസ്റ്റ് ലെറ്റർ ബിഗ് ലെറ്ററായി മാറിയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.